അകത്ത് കയറാൻ പാടില്ല.
നമ്മൾ ഇന്ന് ജപ്പാനിൽ വന്നാൽ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. വിശേഷങ്ങളൊക്കെ പതിയെ പറയാം. ഇന്ന് ഞാൻ 20ഓളം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പോവാണ്. പാസ്പോർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോ രാജ്യത്തിൽ നിന്നും നമുക്ക് ഈ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യണം. അപ്പം തുടങ്ങാം. ജപ്പാനിലെ ലിറ്റിൽ വേൾഡ് എന്ന ഔട്ട്ഡോർ മ്യൂസിയമാണ് ഇത്. ഇവിടെ ഒരുപാട് രാജ്യങ്ങളുടെ ലുക്ക് അതുപോലെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരോ രാജ്യങ്ങളിലും ഇതുപോലെ പാസ്പോർട്ട് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് സ്റ്റാമ്പ് ചെയ്യേണ്ടത്. എല്ലാ രാജ്യങ്ങളെ കുറിച്ച് വിശദമായിട്ട് കാണിച്ചാൽ ഈ വീഡിയോ കുറച്ച് നീണ്ടു പോവും. അതുകൊണ്ട് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ മാത്രം കണ്ടുപോവാം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയുടെ ബാലി എന്ന സ്ഥലത്തെ ജെൻട്രി ഹൗസ് ആണ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പോയി പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാം. ഓരോ കെട്ടിടങ്ങളും നല്ല പെർഫെക്റ്റും നാച്ചുറൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കാണുന്നത് കൂടാതെ ആ രാജ്യത്തിന്റെ ഫുഡും സുവനീഴ്സും ഒക്കെ വാങ്ങാൻ കിട്ടും. താല്പര്യമുള്ളവർക്ക് അവിടുത്തെ ഡ്രസ്സും ട്രൈ ചെയ്യാം. നടന്നു കാണാൻ ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് ബസ്സും അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതൊരു ചെറിയ ഗ്രോട്ടോ ആണ്. നടന്ന് നടന്ന് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ജർമ്മനിയിലാണ്. നല്ല ക്യൂട്ട് സ്റ്റാമ്പ് അല്ലേ? ജർമ്മനിയിലെ ബയൺ എന്ന വില്ലേജ് തന്നെ ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടുത്തെ ചാപ്പലും കെട്ടിടങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാനും ഡ്രസ്സ് ഇട്ട് നോക്കാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. അടുത്തായിട്ടുള്ളത് ഫ്രാൻസിന്റെ ഒരു ഫാം ഹൗസ് ആണ്. ഇവിടത്തെ ഓരോ മുറികളും അതുപോലെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുപയോഗിച്ചിരുന്ന മിററും ബെഡ്റൂമും ടേബിളും ഒക്കെ കാണാം. ബെഡ്റൂമിന്റെ അകത്ത് ബെഡ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ഹാങ് ചെയ്തിരിക്കുന്നത് കണ്ടാൽ ഇപ്പോഴും ആരൊക്കെയോ ഇവിടെ താമസിക്കുന്ന പോലെ തോന്നും. ഇതുപോലെ Italy, Turkey, Nepal, Africa, Peru, Taiwan പോലെ ഒരുപാട് രാജ്യങ്ങൾ ഇവിടെ കാണാം. എല്ലാ രാജ്യങ്ങളിലും പോയി പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്തു. ഞങ്ങൾ ഏതാണ്ട് ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. ഏതാണ്ട് ഹാഫ് ഡേ മൊത്തം കാണാൻ ഇവിടെ ഉണ്ട്. ചില സ്ഥലത്ത് അവിടുത്തെ മ്യൂസിക് പോലും പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഹൈലൈറ്റ് ഓഫ് the video ഇനിയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യ എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, കേരളത്തിൽ. കേരളത്തെ പാലക്കാടുള്ള ഒരു തറവാടാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ചില യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മുറ്റത്ത് തന്നെ തുളസിത്തറ കാണാം. ഉമ്മറത്ത് ഒരു ചെയറും വട്ടത്തിലുള്ള മേശയും ഉണ്ട്. എന്റെ അപ്പാപ്പ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? <laughs> മറുവശത്ത് ഒരു ചടങ്ങിയ പാത്രം വെച്ചിട്ടുണ്ട്. ചാണകത്തെന്നാണ് ഈ തറവാടിന്റെ പേരെഴുതിയിരിക്കുന്നത്. ഉള്ളില് ഒരു ചെറിയ നടുമുറ്റമുണ്ട്. പിന്നെ അവർ യൂസ് ചെയ്തിരുന്ന കട്ടിലും കസേരയും അലമാരയും ഫാമിലി ഫോട്ടോ വരെ ഉണ്ട്. പലതും ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
അച്ഛനും അമ്മയും മുമ്പ് ഇതുപോലത്തെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവര് ഒരുപാട് എക്സൈറ്റഡ് ആയി. ഡൈനിങ് ടേബിളിൽ യൂസ് ചെയ്തിരിക്കുന്ന ലാമ്പ് പോലും പണ്ട് നമ്മളെ നാട്ടിൽ യൂസ് ചെയ്തിരുന്ന ടൈപ്പാണ്. അടുക്കളയിലെ പണ്ടത്തെ ചിരവയും പാത്രങ്ങളും എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ പുറത്തായിട്ട് അമ്മിക്കല്ലും ആട്ടുകല്ലും ഒക്കെയാണ് ഇരിക്കുന്നത്. അച്ഛനും അമ്മയും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരികയാണ്.
അതിന്റെ അകത്തല്ല. ഇതിനുമ്പ് കണ്ടിട്ടുണ്ടോ?
മുകളിലേക്ക് കയറാൻ നല്ല സ്റ്റീപ്പായിട്ടുള്ള പടികളാണ്. അവിടെ കുറേ ബെഡ്റൂമുകളാണ് കണ്ടത്. കയറിയതുപോലെ ഇറങ്ങാൻ അത്ര എളുപ്പമായിരുന്നില്ല. ഇത് കണ്ടോ, നമ്മളെ നാട്ടിലെ ഇലക്ട്രിക് പോസ്റ്റ് വരെ അവരിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെയും കുറേ നേരം ഉമ്മറത്തിരുന്നു. പക്ഷേ നമുക്ക് ഇനിയും സ്ഥലം കാണാനുണ്ട്. പിന്നെ നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. ഇന്ത്യയിലെത്തിയ സ്ഥിതിക്ക് ഇന്ത്യൻ ഫുഡ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പ് മറക്കാതെ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാം. ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റും സുവനിയർ ഷോപ്പും ഉണ്ട്. കേരള എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആദ്യം ഗുലാബ് ജാമിലെന്ന് തുടങ്ങാം. പിന്നെ നാൻ റോളും ചീസ് നാനും ആണ് കഴിക്കുന്നത്. ഇനി ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം കണ്ടു തീർന്നപ്പോൾ വൈകുന്നേരമായി. ഇപ്പം നമ്മൾ ലാസ്റ്റ് പോയിന്റിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു രാജ്യമാണ് കൊറിയ. കൊറിയയിലെ ഒരു ലാൻഡ് ലോഡ് ഹൗസ് ആണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എത്തിയപ്പോൾ ഇവിടുത്തെ സ്റ്റോൾസ് ഒക്കെ പൂട്ടാറായി. എന്നാലും കൊറിയൻ ഡ്രസ്സ് ട്രൈ ചെയ്യാൻ തോന്നി. നമ്മൾ സൈസിലുള്ള ഡ്രസ്സ് അവർ കാണിച്ചു തരും. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് ഇതാണ്. അധികം നേരം ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. എന്നാലും കുറേ ഫോട്ടോസ് എടുത്തു. നമ്മളെ ലാസ്റ്റ് സ്റ്റാമ്പ് ഇരിക്കുന്നത് ഇൻഫർമേഷൻ കൗണ്ടറിലാണ്. അതുകൊണ്ട് അത് പൂട്ടുന്ന മുമ്പ് അവിടെ എത്തണം. സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് നമുക്കൊരു സുവനിയറും കിട്ടി. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്ത മൂമെന്റ് ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.